ഒരു accounting സോഫ്റ്റ്വെയറിൽ മൂലധനം അഥവാ capital negative ആകാൻ അഥവാ മൈനസ് ആകാൻ സാധ്യതയുള്ള ചില കാരണങ്ങൾ താഴെ കൊടുക്കുന്നു. വൺ, തുടർച്ചയായ നഷ്ടം. ബിസിനസ് തുടർച്ചയായി നഷ്ടം നേരിടുകയാണെങ്കിൽ അത് ഉടമയുടെ മൂലധനത്തെ കുറയ്ക്കും. വരുമാനം കുറയുകയും ചെലവുകൾ കൂടുകയും ചെയ്യുമ്പോൾ ഇത് സംഭവിക്കാം. ടു, കൂടുതൽ പിൻവലിക്കലുകൾ അഥവാ Drawings. ഉടമസ്ഥൻ ബിസിനസ്സിൽ നിന്ന് വ്യക്തിപരമായ ആവശ്യങ്ങൾക്കായി കൂടുതൽ പണം പിൻവലിക്കുകയാണെങ്കിൽ അത് മൂലധനത്തെ കുറയ്ക്കും. ത്രീ, വലിയ ഡിവിഡന്റുകൾ. കമ്പനി ഓഹരി ഉടമകൾക്ക് വലിയ തുക ഡിവിഡന്റായി നൽകുകയാണെങ്കിൽ അത് നിലനിർത്തപ്പെട്ട വരുമാനത്തെ അഥവാ Retained Earnings കുറയ്ക്കുകയും അതുവഴി മൂലധനത്തെ നെഗറ്റീവാക്കുകയും ചെയ്യാം. ഫോർ, ആസ്തികളുടെ മൂല്യത്തകർച്ച. ബിസിനസിന്റെ ആസ്തികളുടെ മൂല്യം ഗണ്യമായി കുറയുകയാണെങ്കിൽ, ഉദാഹരണത്തിന് യന്ത്രസാമഗ്രികളുടെ പഴക്കം അല്ലെങ്കിൽ കേടുപാടുകൾ മൂലം, അത് ബാലൻസ് ഷീറ്റിലെ ഇക്വിറ്റി അഥവാ മൂലധനത്തെ ബാധിക്കാം. ഫൈവ്, ബാധ്യതകൾ വർദ്ധിക്കുക. ബിസിനസിന്റെ ബാധ്യതകൾ അഥവാ കടങ്ങൾ ആസ്തികളേക്കാൾ കൂടുകയാണെങ്കിൽ ഇക്വിറ്റി നെഗറ്റീവാകും. സിക്സ്, തെറ്റായ accounting രേഖപ്പെടുത്തലുകൾ.